എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ. അപ്പോൾ ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് നൽകി. അത് കുടിശ്ശികയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. മാർച്ച് മാസത്തെ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കൈകളിലേക്ക് എത്തുന്നവർക്ക് തിങ്കളാഴ്ചയോടുകൂടി തന്നെയായിരിക്കും നിങ്ങളുടെ കൈകളിലേക്കൊക്കെ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓണമാസത്തെ പെൻഷൻ ഓണസമ്മാനമായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തുന്നു എന്നൊക്കെയുള്ള ഇഷ്ടംപോലെ അപ്ഡേഷൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം സർക്കാർ തീരുമാനിച്ചിരുന്നത് മൂവായിരം കോടി രൂപ, അയ്യായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടതെങ്കിലും ലഭിച്ചത് മൂവായിരം കോടി രൂപയാണ്. അപ്പോൾ ഇതിൽ നിന്നും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒന്നിച്ച് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണമായിട്ട് നൽകാനായിട്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെയാണ് തീരുമാനം മാറ്റിയത്. ഓഗസ്റ്റ് മാസം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് അയച്ചു. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് ഓണമാസത്തെ പെൻഷനും പിന്നെ ഒരു കുടിശ്ശികയും കൂടെ എത്തും എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ മൂവായിരം കോടി രൂപ മാത്രമാണ് സർക്കാരിന്റെ കയ്യിലുള്ളത്. അതിൽ നിന്ന് ഇപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് നൽകി. ഇനിയിപ്പോൾ ഓണക്കിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓണത്തോടനുബന്ധിച്ച് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അതിനെല്ലാമായിട്ടും ഈ ഒരു തുക തികയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ സർക്കാരിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് ഈ ഒരു വർഷം കടമെടുക്കാൻ സാധിക്കുന്നത്. അതിൽ ഇരുപത്തി ഓരായിരം രൂപയും കടമെടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ മൂവായിരം കൂടെ കൂട്ടി ഇരുപത്തി ഓരായിരം രൂപയും കടമെടുത്തിരിക്കുകയാണ്. ഇനിയും മിച്ചം എന്നുള്ളത് എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. ഈ എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ വീണ്ടും കടമെടുക്കാനായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ് സർക്കാർ. അത് ചൊവ്വാഴ്ച അതിൻ്റെ പൂർണ്ണ രൂപങ്ങളെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയും കൂടെ കൊടു നമുക്ക് കടമെടുത്തെങ്കിൽ മാത്രമേ ഈ ക്ഷേമ പെൻഷന്റെ രണ്ടു മാസത്തെ വിതരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൻ്റെ പൂർണ്ണ വിവരങ്ങളൊക്കെ ഇനി ചൊവ്വാഴ്ച മാത്രമാണ്. ചൊവ്വാഴ്ചയാണ് അതിൻ്റെ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. കാരണം അയ്യായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടതെങ്കിലും മൂവായിരം കോടി രൂപ മാത്രമാണ് നൽകിയത്. പിന്നെ നമുക്ക് ഈ വർഷം എടുക്കാനുള്ള റൈറ്റ്സ് എന്നുള്ളത് ഇനി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മാത്രമേ ഉള്ളൂ. അത് ഡിസംബർ വരത്തേക്കുള്ള തുകയായിരുന്നു. അതിപ്പോൾ ആ എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ടുള്ള റിക്വസ്റ്റാണ് ഇപ്പോൾ ചൊവ്വാഴ്ച കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചൊവ്വാഴ്ച അത് അപ്രൂവൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം രണ്ട് മാസത്തെ ഒരുമിച്ച് നൽകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഓക്കെ, അല്ലാതെ ഇതുവരെ നമുക്ക് രണ്ട് മാസത്തെ ഒന്നിച്ച് നൽകാനായിട്ടുള്ള യാതൊരു അപ്ഡേഷനും നമുക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ അത് ചൊവ്വാഴ്ച അതിൻ്റെ പൂർണ്ണ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ ആ ഒരു അപ്ഡേഷൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പെൻഷന് നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.